സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.
സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ച് muvattupuzha RTOയും അഹല്യ കണ്ണാശുപത്രിയും. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ NS Kishore Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ റോഡ് സുരക്ഷ 2024 വാരാചരണ ദിനത്തോട് അനുബന്ധിച്ച് muvattupuzha അഹല്യ കണ്ണാശുപത്രിയും muvattupuzha RTOയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിൽ ബുധനാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ NS Kishore Kumar ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപകടങ്ങളില്ലാത്ത ഒരു വർഷം കൂടി നമുക്ക് പിന്നിട്ട് പോകണം. നമ്മളാൽ ഒരു അപകടം ഉണ്ടാകരുത്. നമ്മളുടെ മൂലം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്നുള്ള ഒരു വിശ്വാസത്തിൽ ആ ഒരു മനക്കാഴ്ചയോടുകൂടി വേണം നമ്മൾ വാഹനം ഓടിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ പരിപാടി എല്ലാവരും സഹകരിക്കുക. എല്ലാവരും തന്നെ നമ്മുടെ കാഴ്ച പരിശോധിച്ച് ഉറപ്പുവരുത്തുക. എല്ലാവരും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
RTO KK Suresh കുമാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ സൗജന്യ പരിശോധനയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യ ഓപ്പറേഷനും കണ്ണാടി ആവശ്യമുള്ളവർക്ക് മിതമായ നിരക്കിൽ കണ്ണാടികളും ലഭ്യമാക്കി. ഡോക്ടർ മെറിൻ ക്യാമ്പിന് നേതൃത്വം നൽകി. PRO Ebin Chandru, Arathi, assistant motor vehicle inspector Abbas CM തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.